ആമോസ് പ്രവാചകൻ്റെ പുസ്തകത്തിൽ നിന്ന് അദ്ധ്യായം മൂന്ന് ഇസ്രായേൽ ജനമേ ഈജിപ്തിൽ നിന്ന് കർത്താവ് മോചിപ്പിച്ച ഇസ്രായേൽ ഭവനം മുഴുവനുമെതിരെ അവിടുന്ന് അരുളി ചെയ്യുന്ന വചനം ശ്രവിക്കുവിൻ ഭൂമിയിലുള്ള സകല ജനതകളിലും വച്ച് നിങ്ങളെ മാത്രമാണ് ഞാൻ സ്വന്തമായി ഗണിച്ചത് അതിനാൽ നിങ്ങളുടെ എല്ലാ പാപങ്ങൾക്കും ഞാൻ നിങ്ങളെ ശിക്ഷിക്കും പ്രവാചക ദൗത്യം ആലോചിച്ചുറയ്ക്കാതെ രണ്ടുപേർ ഒരുമിച്ച് യാത്ര തിരിക്കുമോ ഇരയെ കാണാതെ വനത്തിൽ സിംഹം ഗർജിക്കുമോ എന്തിനെയെങ്കിലും പിടിയിലൊതുക്കാതെ സിംഹക്കുട്ടിയും ഗുഹയിൽ നിന്ന് അലറുമോ കെണിയൊരുക്കാതെ പക്ഷി കെണിയിലകപ്പെടുമോം ഒന്നും കുടുങ്ങാതെ കെണി വീഴുമോ പ പട്ടണത്തിൽ കാഹള ധനികേട്ടാൽ ജനങ്ങൾ ഭയപ്പെടാതിരിക്കുമോ കർത്താവ് അയക്കാതെ പട്ടണത്തിൽ അനർത്ഥം ഉണ്ടാകുമോ ദൈവുമായ കർത്താവ് തൻ്റെ ദാസരായ പ്രവാചകന്മാർക്ക് തൻ്റെ രഹസ്യങ്ങൾ വെളിപ്പെടുത്താതെ ഒന്നും ചെയ്യുന്നില്ല സിംഹം ഗർജിച്ചും ആരാണ് ഭയപ്പെടാതിരിക്കുക ദൈവമായ കർത്താവ് സംസാരിച്ചു ആർക്ക് പ്രവ പ്രവചിക്കാതിരിക്കാൻ കഴിയും സമരിയായുടെ നാശം അസീറിയയിലെയും ഈജിപ്തിലെയും ശക്തി ദുർഗങ്ങളിൽ പ്രഖ്യാപിക്കുക സമരിയയിലെ മലകളിൽ ഒരുമിച്ച് കൂടുവൻ അവളിലെ കലഹങ്ങളും മർദ്ദനങ്ങളും കാണുവിൻ കർത്താവ് ചെയ്യുന്നു അക്രമവും കവർച്ചയും കൊണ്ട് തങ്ങളുടെ കോട്ടകൾ നിറയ്ക്കുന്നവർക്ക് നീതി പ്രവർത്തിക്കാൻ അറിയുകയില്ല അതിനാൽ ദൈവമായ കർത്താവ് കളി ചെയ്യുന്നു ശത്രു നിങ്ങളുടെ ദേശം വളയും നിങ്ങളുടെ പ്രതിരോധങ്ങൾ തകർത്ത് കോട്ടകൾ കൊള്ളയടിക്കും കർത്താവ് അരുളി ചെയ്യുന്നു സിംഹത്തിൻ്റെ വായിൽ നിന്ന് ഇടയൻ ആടിൻ്റെ രണ്ട് കാലോം ചെവിയുടെ അറ്റമോ വീണ്ടെടുക്കുന്നത് പോലെ സമരിയായിൽ പാർക്കുന്ന ഇസ്രായേൽ ജനം കട്ടിലിൻ്റെ ഒരു മൂലയും കിടക്കയുടെ ഒരറ്റവും കൊണ്ട് രക്ഷപ്പെടും ദൈവവുമായി കർത്താവ് സൈന്യങ്ങളുടെ ദൈവം അരുളി ചെയ്യുന്നു നിങ്ങൾ കേട്ട് യാക്കോബിൻ്റെ അവനത്തിനെതിരെ സാക്ഷ്യപ്പെടുത്തുവിൻ ഇസ്രായേലിനെ അവൻ്റെ അതിക്രമങ്ങൾക്ക് ഞാൻ ശിക്ഷിക്കുമ്പോൾ ബദേലിലെ ബലിപീഠങ്ങൾ ഞാൻ കളയും ബലിപീഠങ്ങളുടെ വളർക്കോൺ ഞാൻ കളയും ഛേദിക്കും അവ നിലം വതിക്കും അവൻ്റെ ഹേമ ഹേമന്ത വസതികളും ഗ്രീഷ്മ ഭവനങ്ങളും ഞാൻ നശിപ്പിക്കും ദന്തനിർമ്മിതമായ ഭവനങ്ങൾ തകർന്നു പോകും മഹാസൗദങ്ങൾ നാമാവിശേഷമാകും കർത്താവാണ് അരുളി ചെയ്യുന്നത് കർത്താവിൻ്റെ വചനം